Hi hello welcome to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നൊരു മഴ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ എൻ്റെ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് കേരളം മുഴുവൻ മഴ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെള്ളപ്പൊക്കമോ മണ്ണിടിച്ചിലോ അങ്ങനെയൊന്നും ബാധിക്കണ ഒരു സ്ഥലമല്ല കേട്ടോ. എറണാ മൂവാറ്റുപുഴ പെരുമ്പാവൂർ നടുവിലാണ് കേട്ടോ ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല മഴയാണ് കേട്ടോ. ഞങ്ങളിവിടെ ഞങ്ങളുടെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ നല്ല കാറ്റിൽ മഴ മരം മറിഞ്ഞ് വീണ് കറണ്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആകെയുള്ളൊരു പ്രശ്നം. അല്ലാതെ വെള്ളപ്പൊക്കമൊന്നുമില്ല കേട്ടോ. ദൈവസഹായം കൊണ്ട് നമുക്ക് വെള്ളപ്പൊക്കമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ മക്കൾ രണ്ടുപേരും കൂടെ മഴ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ ആദ്യം വിചാരിച്ച് ഞാൻ ഫോട്ടോ എടുക്കണേന്ന്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പം കുഞ്ഞിത് അപ്പം തന്നെ ചാടി ഇറങ്ങുകയാണ് മുറ്റത്തേക്ക്. അപ്പം ദേ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. പിന്നെ ഞാൻ അവനെ കയ്യിലെടുത്ത് വീഡിയോ പിടിച്ചതാണ് കേട്ടോ. നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ മുൻവശത്ത് വന്ന് നോക്കിയപ്പം ഫ്രണ്ടിലൊക്കെ വെള്ളം കെട്ടി കിടക്കുവാണ് കേട്ടോ. നല്ല മഴയാണ്, നല്ല കാറ്റുമാണ്. അങ്ങനെ മഴയൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. നല്ല കണ്ടോ, നല്ല കാറ്റാണേ. അപ്പോൾ ഞങ്ങൾക്കിവിടെ രണ്ട് മൂന്ന് ദിവസം കറണ്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. കറണ്ടില്ലാത്ത വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് മോട്ടറടിക്കാനും പിന്നെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ സാധനങ്ങൾ ഇരുന്നതൊക്കെ കേടായി പോയിട്ടോ കുറേയൊക്കെ കറണ്ടില്ലാത്തത് കൊണ്ട്. പിന്നെ ഞാൻ മഴയൊക്കെ കുറച്ച് നേരം കണ്ടു. പിന്നെ നമ്മൾ ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ചോറൊക്കെ റെഡിയായിട്ടിരിക്കുകയാണ്. നല്ല ആവി പറക്കുന്ന ചോറാണ്. ഞാൻ റൈസ് കുക്കറിലാണ് ചോറൊക്കെ വെച്ചത്. ഞങ്ങൾക്ക് വിറകില്ല, വിറകൊക്കെ തീർന്നു. അപ്പോൾ ദേ ഓലക്കൊടിയൻ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മീൻ മുളകിട്ട് വെച്ചതാണ്. പിന്നെ കിളിമീൻ വറുത്തതാണ്. പിന്നെ ബീട്രൂട്ട് തോരനും. ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഉച്ചയ്ക്കുണ്ടായിരുന്നത്. കുഞ്ഞിന് ഞാൻ കഞ്ഞിയായിട്ടാണ് കേട്ടോ കൊടുത്തത്. അപ്പം ശകലം കഞ്ഞി എടുത്തിട്ട് അതിൽ ഞാൻ ബീട്രൂട്ട് തോരനും ഇട്ടിട്ടാണ് കേട്ടോ അവന് കൊടുത്തത്.
അപ്പോൾ ഞാനിത് ആദിക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. നല്ല ആവി പറക്കുകയാണ് ചോറിൽ. അപ്പോൾ അവന് കുറച്ച് ചോറ്, മീനിൻ്റെ ചാറൊന്നും അവൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ മുള്ളില്ലാത്ത കഷ്ണം നോക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ബീറ്റ്റൂട്ട്, ഇതൊക്കെ കഴിക്കാൻ അവന് ഭയങ്കര മടിയാണ് കേട്ടോ. കൊടുത്താൽ മുഴുവനൊന്നും കഴിക്കുകയൊന്നുമില്ല, കറിയൊക്കെ പകുതി അവൻ കളയും. പിന്നെ ഒരു മീൻ വറുത്തതും കൊടുത്തു. ഒരു മീൻ വറുത്തത് കൊടുത്തെന്താണെന്ന് വെച്ചാൽ അവൻ അതിൻ്റെ തലഭാഗവും വാൽഭാഗവും കഴിക്കില്ല കേട്ടോ. ബാക്കി ഫുൾ അവൻ വേസ്റ്റാക്കി കളയും. അപ്പോൾ അവൻ അത്രേ ഞാൻ കൊടുത്തോളേ. അപ്പോൾ അതേ കുഞ്ഞിന് ഞാൻ കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവർ ഞാൻ ചോറെടുക്കാൻ പോയ സമയത്ത് ഇവരിവിടെ ഇരുന്ന് മഴ കാണുക കേട്ടോ. അപ്പോൾ ഇവർക്കിവിടെ മഴ കണ്ടുകൊണ്ട് ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞിന് ഞാനിവിടെ കഞ്ഞി കൊടുക്കാനായിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അവന് ഞാൻ കഞ്ഞി കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ആദിക്കും ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കണം മഴ കണ്ടുകൊണ്ട്. അങ്ങനെ അവനും ഭക്ഷണം എടുത്തുകൊണ്ട് വന്നിരുന്ന് മഴ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
ഓനിടയിൽ കയറി.
അപ്പോൾ അവനിടയിൽ അവൻ കുഞ്ഞിത് ശല്യം ചെയ്യാനായിട്ട് പോകുന്നുണ്ട് ചേട്ടായിനെ.
ഞങ്ങൾ മഴയൊക്കെ കണ്ട്
അപ്പോൾ മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞു കേട്ടോ.
കഞ്ഞി കുടിക്കും.
കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ആള് വഴക്ക് കൂടി കള്ളക്കരച്ചിൽ കരഞ്ഞ് കിടക്കണ കിടപ്പാണ് കേട്ടോ അത്.
സൂപ്പർ പറഞ്ഞ സൂപ്പർ സൂപ്പർ പറ super
Super super
super
super.
Super എങ്ങനെ പറയണ? സൂപ്പർ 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 പറഞ്ഞ സൂപ്പർ.
അപ്പോൾ ഇത് ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ളൊരു പാട്ട് ഞാൻ പാടുവാണ് കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള അൻപിൻ അൻപി എന്നുള്ളത് അവൻ അവൻ്റേതായ രീതിയിൽ പാടുന്നുണ്ട് കേട്ടോ.
வாழ்கை என்பதே அன்பின் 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 அன்பினில்.
ആ പാട്ട് ഞാൻ പാടും, അല്ലെങ്കിൽ അതെവിടെയെങ്കിലും കേൾക്കുകയും ചെയ്യുമ്പോൾ അവൻ ഒപ്പത്തിൽ ഇങ്ങനെ തന്നെ പാടും കേട്ടോ.
ഇറക്കി വിടണ്ടാടാ.
അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരുന്നപ്പോഴത്തേക്കും രണ്ടുപേരും എൻ്റെ പുറകെ ഇങ്ങ് വന്നു കേട്ടോ. അപ്പോൾ ഒരു മഴ കാണാനായിട്ട് വാതിലൊക്കെ തുറന്നിട്ടു. അപ്പോൾ കുഞ്ഞിതിനെ കിടത്തി വിടാത്തത് കൊണ്ട് അവൻ വഴക്കുണ്ടാക്കണത് കേട്ടോ. അവൻ നല്ല ഉപദ്രവം ചെയ്യും കേട്ടോ ആദിയോട്. തലമുടിയിലൊക്കെ പിടിച്ച് വലിക്കുകയും തല്ലുകയൊക്കെ ചെയ്യും.
പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതാ ആ മുറ്റത്തൊരു മാങ്ങ കിടപ്പുന്നുണ്ടായിരുന്നു കേട്ടോ. താഴെ ചാടിയതാണ്. അപ്പം ഞാനെടുത്ത് നോക്കിയപ്പോൾ മാമ്പഴം കേടാണ്. അപ്പോൾ ഈ ഞങ്ങളുടെ വീട്ടിലെ മാങ്ങയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ചൊനച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് പഴുക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും അതിനകത്ത് നിറയെ പുഴുക്കളായിരിക്കും കേട്ടോ. നമുക്ക് പഴുത്തത് തിന്നാനുള്ള ഭാഗ്യം ഇന്ന് വരെ കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ പറിച്ച് വെച്ചിട്ട് പഴുപ്പിക്കാം. പക്ഷെ ഞാൻ ഇന്ന് വരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഞാനിത് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയാണ് ചെയ്യാറ്.
അപ്പം ഞാൻ പച്ചമാങ്ങ ആയിരിക്കുമ്പോൾ തന്നെ ഞാൻ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും കേട്ടോ. കൊണ്ടുപോകണവർ കൊണ്ടുപോയിക്കോട്ടെ, വെറുതെ നമ്മളിങ്ങനെ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഞങ്ങൾക്ക് ഒരുപാടൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ദേ ഞങ്ങളുടെ മുറ്റത്തൊക്കെ നിറച്ച് കരിയില വീണ് ആകെ നാശമായിട്ട് കിടക്കുവാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.